സംവിധായകൻ പത്മരാജനൊപ്പം സഹസംവിധായകനായി സിനിമാ ജീവിതം ആരംഭിച്ച വ്യക്തിയാണ് ബ്ലസ്സി. നീണ്ട വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിൽ ബ്ലസ്സി ആദ്യമായി ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത് മമ്മൂട്ടി നായകനായി എത്തിയ കാഴ്ചയായിരുന്നു ആ സിനിമ. പിന്നീട് ആ സിനിമ മലയാളത്തിലെ മികച്ച ചിത്രങ്ങളിൽ ഒന്നായി മാറുകയും ചെയ്തു. നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ശേഷം തന്മാത്ര, പളുങ്ക്, ഭ്രമരം, പ്രണയം, കൽക്കട്ട ന്യൂസ്, കളിമണ്ണ്, ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ആടുജീവിതം വരെയുള്ള കുറഞ്ഞ സിനിമകളിലൂടെ മലയാളത്തിലെ മികച്ച സംവിധായകരിൽ ഒരാളായി ബ്ലസ്സി മാറിയിരുന്നു. ഇപ്പോൾ തന്റെ സിനിമകളെക്കുറിച്ച് പറയുകയാണ് ബ്ലസ്സി. നാനാ സിനിമ വാരിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പത്മരാജൻ സാറിന്റെ അസിസ്റ്റന്റായ ഞാൻ പതിനെട്ടാമത്തെ വർഷമാണ് എന്റെ ആദ്യ ചിത്രമായ കാഴ്ച പുറത്തിറക്കിയത്. പിന്നീട് തന്മാത്ര, പളുങ്ക്, ഭ്രമരം, പ്രണയം, കൽക്കട്ട ന്യൂസ്, കളിമണ്ണ് തുടങ്ങിയ സിനിമകൾ ചെയ്തു. കഴിഞ്ഞ വർഷം ഇറങ്ങിയ ആടുജീവിതം എട്ടാമത്തെ സിനിമയാണ്. കാഴ്ചയിലെ മാധവനെക്കുറിച്ചും പളുങ്കിലെ മേനച്ചനെക്കുറിച്ചും പറയുമ്പോൾ ആദ്യ സംസാരത്തിൽ തന്നെ മമ്മൂക്ക അഭിനയിക്കാമെന്ന് പറയുകയായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ലാലേട്ടനും. തന്മാത്രയിലെ രമേശ് നാരായണനെയും ഭ്രമരത്തിലെ ശിവൻകുട്ടിയെയും പ്രണയത്തിലെ മാത്യൂസിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ലാലേട്ടൻ അഭിനയിക്കാമെന്ന് പറയുകയായിരുന്നു. മറ്റു ചിത്രങ്ങളിലും ഇങ്ങനെയായിരുന്നു. ആടുജീവിതത്തിൽ രാജു തുടക്കം മുതൽ പതിനാറ് വർഷം എന്നോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു.